ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു, സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Madavoor Qafila-യുടെ പുതിയൊരനുഭവത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞങ്ങളുള്ളത് ആലപ്പുഴ ജില്ലയിൽ കായംകുളം എന്ന് പറഞ്ഞ സ്ഥലത്ത് സി എം വലിയുള്ളാഹിയെ ഹയാത്ത് കാലത്ത് പലപ്പോഴായി കാണാൻ പോകാൻ ഭാഗ്യം കിട്ടിയ ബഷീർ മാഷിനെ കാണാനാണ് എത്തിയത്. അൽഹംദുലില്ലാ, ഇവരുടെ മകൻ നമ്മുടെ സുഹൃത്താണ് ഹിലാല്. ഹിലാൽ ഉപ്പയെക്കുറിച്ച് നേരത്തെ തന്നെ സി എം വലിയുള്ളാഹിമാട് എൻ്റെ ഉപ്പക്ക് വലിയ അനുഭവമുണ്ട്. ഇൻഷാ അല്ലാ സമയമാകട്ടെ സമയമാകട്ടെ എന്നൊക്കെ പറഞ്ഞ് അൽഹംദുലില്ലാ ഇന്ന് തങ്ങളുടെ നമ്മുടെ ഹാഷിം തങ്ങളുടെ സമ്മതത്തോടു കൂടി തങ്ങൾ പറഞ്ഞ് അന്ന് അവിടെ പോയിക്കോളി എന്ന് പറഞ്ഞ് അങ്ങനെ ഇവിടെ എത്തി. ഏതായാലും ബഷീർ മാഷിൻ്റെ അടുത്ത് എത്തി. സുഖമില്ലാണ്ടൊക്കെ ഇരിക്കുകയാണ്. അള്ളാഹു നല്ല ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ്സും നൽകട്ടെ ഇൻഷാ അല്ലാ.
ആമീൻ ആമീൻ.
നമ്മുടെ കാ ആലപ്പുഴ ജില്ലയിൽ ദാറുൽമഹബ്ബ എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ എപ്പോഴും ബുറുദക്ക് ഫ്രണ്ടിലുണ്ടാവും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും മഹാന്മാരെയൊക്കെ മഹബത്ത് വെക്കുന്ന ഒരു ഉപ്പയാണ്. അള്ളാഹു ദീർഘായുസ് നൽകട്ടെ ഇൻഷാ അല്ലാ.
ഉം.
ആമുഖം നീട്ടിക്കൊണ്ടു പോകാതെ ബഷീർ മാഷിനോട് നമുക്ക് അനുഭവങ്ങളിലേക്ക് കടക്കാം. ആദ്യം നിങ്ങൾ സി എം വലിയുള്ളാഹിയെ കണ്ടത് ബഹുമാനപ്പെട്ട മടവൂർ ശൈഖുനാന ആദ്യമായി എവിടെ വെച്ച് എപ്പോഴാണ് അങ്ങനെ അവസരം കിട്ടിയത് കാണാൻ?
എനിക്ക് പല നിരവധി സംഘടനകൾ ഉദ്യോഗതലത്തിലുണ്ടല്ലോ. അതിൽ സി എന്ന് പറയുന്ന ഒരു സുന്നി സംഘടന ഉണ്ടായി. പക്ഷേ സി സി എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ.
സി ആ ഉം
പക്ഷെ അതിന് വലിയ ആയുസില്ലായിരുന്നു.
ഉം
ആ അസോസിയേഷൻ്റെ ആദ്യത്തെ സ്റ്റേറ്റ് കമ്മിറ്റിയിലാണ് ഞാൻ മലപ്പുറം കോഴിക്കോട് എത്തുന്നത്.
ഉം ഉം
അപ്പോൾ എനിക്ക് അതിന് മുമ്പേ തന്നെ മടവൂർ ശേഖരനെ കുറിച്ച് അറിയാം. ഞാൻ മടവൂർ ശേഖരനെന്നും പോകാനങ്ങ് ഭയങ്കര ഇതുപോലുള്ളവരെ കാണാനും പോകാനും ഒക്കെ ഭയങ്കര പേടിയും മടിയുമായിരുന്നു.
ഉം ഉം ബഹുമാനത്തിൻ്റെ പേടി.
ആ എന്നാ അല്ലാതെ വേറെ പേടിയല്ല.
ഉം
അങ്ങനെ ഇരുന്നപ്പോൾ മടവൂർ ശേഖരൻ്റെ അടുത്താണ് ഈ സ്ഥാ നമ്മൾ ഞങ്ങൾ കമ്മിറ്റി കൂടിയത് എന്ന് ഉള്ളത് മനസ്സിലായി.
ഉം
ഇന്ന് ഞങ്ങളുടെ കമ്മിറ്റി നയിച്ചിരുന്നത് അലി അബ്ദുള്ളയാണ്. ഇപ്പോഴും അലി അബ്ദുള്ള ജീവിച്ചിരിപ്പുണ്ട്.
ഉണ്ടോ?
ആ അലി അബ്ദുള്ള ജീവിച്ചിരിപ്പുണ്ട്
ഉം എവിടെയുള്ള ആളാ?
കോഴിക്കോട്.
ഉം
അപ്പം ഞാനും അലി അബ്ദുള്ളയുമായിട്ട് കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ച് സംസാരിച്ച് തലേ ദിവസം രാത്രി സുബൈർ സാഹിബ് എന്നും പറഞ്ഞ ഒരു ഡോക്ടറായിരുന്നു ഞങ്ങൾക്ക് ക്ലാസ് എടുത്തത്. അദ്ദേഹം ഇപ്പോൾ ഉണ്ടോയെന്ന് അറിയത്തില്ല. നല്ല ക്ലാസ്സായിരുന്നു. ക്ലാസ് കഴിഞ്ഞ് ഞങ്ങളുടെ വിശ്രമവേളയിൽ രണ്ട് പേര് തമ്മിൽ സംസാരിക്കുന്നു. ആരുടെ കാര്യം? മടവൂർ ശേഖിൻ്റെ കാര്യം. അപ്പം നമുക്ക് പരമാവധി ഒക്കുന്നെങ്കിൽ സുബൈക്ക് പോയെന്ന് കാണാമെന്ന് അവർ തമ്മിൽ സംസാരിക്കുന്നു. അപ്പം ഞാൻ ചോദിച്ചു, എങ്ങനെ കാണും, നമുക്കൊരു ഓട്ടോ പിടിച്ച് പോകാം. പറഞ്ഞു, അത്രയും ദൂരമേ ഉള്ളൂ, അത്രയും ദൂരമേ ഉള്ളൂ, ക്യൂ ആണല്ലോ, അത് നമുക്കൊരു ബുദ്ധി കാണിക്കാം. ഞാൻ പറഞ്ഞു, ബുദ്ധി അവിടെ ചെന്ന് കാണിച്ചാൽ ഇത് വിലപ്പോകുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ്, ബുദ്ധി വിലപ്പോകുന്ന സ്ഥലങ്ങളാണ് ഇവിടെ.
ഏ,
ഞാൻ പറഞ്ഞു, എന്നാൽ ബുദ്ധി പറയാൻ പറഞ്ഞു, നമുക്ക് മടവൂർ ശേഖിനൊരു യാസീൻ ഓതാം, ഇത് കയറ്റി വിടണേന്ന് പറയാം.
ആ ഏ,
നമ്മളെ കയറ്റി വിടണമെങ്കിൽ വിടട്ടെ, വിടുന്നില്ലെങ്കിൽ നമുക്ക് ഇനി പോരാമെന്ന് പറഞ്ഞു.
ഏ,
ഞാനിത് അംഗീകരിച്ച് ഞാൻ സുബഹി നിസ്കരിച്ച് ഒരു യാസീൻ ഓതി, മടവൂർ ശേഖിന് തന്നെ യാസീൻ ഓതി, എന്നെ കയറ്റി വിടണേന്ന് പറഞ്ഞപ്പം എന്നെ റോഡിനെ ആളുകൾ കയറിപ്പോയിക്കോളാൻ പറഞ്ഞു.
ഉം,
റോഡിനെ കയറിപ്പോയി അവസാനം വീടിൻ്റെ വാതക്കൽ, ഞാൻ വീടിൻ്റെ മുകളിലിരിക്കുന്ന സമയത്താണ്, വാതക്കലെത്തിയപ്പം അയാളും പറഞ്ഞ് കയറിപ്പോയിക്കോളാം.
ഉം, ഉം,
മുകളിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അയാളും പറഞ്ഞ് കയറിപ്പോയിക്കോളാം.
ഉം,
പിന്നെ അതും പറഞ്ഞ ഒരാൾ ഡോറിൽ ഇരിപ്പുണ്ട്, അവനും പറഞ്ഞ് കയറാൻ പറ്റും, ഒരാൾ ഇറങ്ങാനുണ്ടെന്ന് പറഞ്ഞു.
ഉം, ഉം,
ഒരാളിനെ ഇറക്കിയിട്ട് എന്നെ കയറ്റി എന്നെ കയറ്റി കയറ്റിയപ്പം വെളിയിൽ നിൽക്കുന്നവരെല്ലാം കൂടി എന്നെ നോക്കാൻ തുടങ്ങി.
ഉം,
ഞാൻ ഈ തലമുടി മുതൽ കാല് വരെ അങ്ങ് വിറയ്ക്കാൻ തുടങ്ങി.
ഉം,
ഞാൻ വിറയ്ക്കുന്നൊന്നും ഞാൻ അറിയുന്നില്ല.
ഉം,
അപ്പം ഞാൻ പറഞ്ഞ സലാം പറഞ്ഞ കയറിയത് എൻ്റെ അടുത്ത് ചോദിച്ചു, പേര് തന്നു ചോദിച്ചു. ഞാൻ പേര് പറഞ്ഞു.
ഉം,
എവിടെ സ്ഥലമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ സ്ഥലം പറഞ്ഞു.
ഉം.
സ്ഥലമെല്ലാം പറഞ്ഞപ്പോൾ എനിക്ക് വിറയ്ക്കാനങ്ങ് മറന്നുപോയി.
വിറക്കാൻ മറന്നുപോയി.
വിറയ്ക്കാൻ അങ്ങ് മറന്നുപോയി. എന്താ ജോലിയെന്ന് ചോദിച്ചു. ഞാൻ സ്കൂളിലാണെന്ന് പറഞ്ഞു. ഞാൻ എന്തുണ്ട് വിശേഷം എന്നൊക്കെ ചോദിച്ചാൽ നല്ല വിശേഷമാണെന്ന് പറഞ്ഞു.
ഉം.
പിന്നെ എന്തിനു വന്ന്? ഞാൻ പറഞ്ഞു ഒന്ന് കാണാനായിട്ട് വന്നതാണെന്ന് പറഞ്ഞു. ആ എന്താ പറയാനുള്ളത്? ഞാൻ പറഞ്ഞു ഈമാൻ്റെ കാര്യം പറയാം. ഈമാനുണ്ട്, അത് അത് ഈമാനുണ്ട്, അത് പറയേണ്ട കാര്യമില്ല, അത് ഓതേണ്ട കാര്യമില്ല, ഈമാൻ ഈമാനുള്ളത് തന്നെ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ സംസാരിച്ച് സംസാരിച്ചപ്പോൾ പിന്നെ എനിക്ക് വേറെ ഒന്നും പറയാനുമില്ല, മൂപ്പർക്ക് വേറെ ഇങ്ങോട്ടും ഒന്നും പറയാൻ.
മാഷാ അല്ലാ. ആ ഉം. ഉം.
ഞാൻ ഞാനൊന്ന് തൊട്ടോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ വെളിയിൽ നിന്നുകൊണ്ട് വിളിച്ച് പറയുന്നുണ്ട്, ദേഹത്ത് തൊടരുത് ദേഹത്ത് തൊടരുതെന്ന് വിളിച്ച് പറയുന്നുണ്ട്.
ആ
ഞാനെന്ന് ചോദിച്ചു, ഞാനൊന്ന് തൊട്ടോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒന്ന് തൊട്ടോളാൻ പറഞ്ഞു.
ഏ, ഏ,
ഞാൻ കുറേ നേരം ചോദിച്ച്, ഞാൻ ചോദിച്ചു എവിടെ തൊടും, നിനക്ക് ഇഷ്ടമുള്ളിടത്ത് തൊടാൻ പറഞ്ഞു.
ഏ,
അപ്പം ഞാൻ കാലേ തൊട്ട് മുത്തി ഞാനിനി പോരുകയും ചെയ്ത്.
ഏ.
വെളിയിലിറങ്ങിയ ശ്വാസം വീ ഇത്രയൊക്കെ സംസാരിച്ച് കഴിഞ്ഞ് വെളിയിലിറങ്ങിയ ശ്വാസം വിടുന്നത്. അപ്പം വെളിയിൽ നിന്ന ഒരാൾ പറഞ്ഞു, എനിക്ക് തോന്നി ആംബുലൻസ് വിളിക്കേണ്ടി വരുമെന്ന് തോന്നിയെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചാൽ എന്താ, കാലും കൂടെ വിറച്ചപ്പോൾ ഇയാൾ വീഴാനുള്ള സമയം അടുത്ത്, അപ്പം വീഴാതെ അവിടെ നിന്നത് വലിയ ഭാഗ്യമായി പോയെന്ന് പറഞ്ഞ്. എന്തായാലും ഇതായിരുന്നു ആദ്യത്തെ കാഴ്ചപ്പാട്.
നിങ്ങളറിയുന്നില്ല വിറക്കുന്നത്.
ആ കയറുമ്പോൾ എനിക്ക് ശരീരം വല്ലാതാകുന്ന ഓർമ്മയുണ്ട്.
ആ,
പക്ഷെ പിന്നെ സംസാരിച്ച് സംസാരിച്ച് വന്നപ്പോൾ ഈ വിറയലങ്ങ് മറന്നുപോയി.
ഏ, വിറയലൊക്കെ മറന്നുപോയി.
അങ്ങനെ ആദ്യം കണ്ട് കണ്ടിട്ടിറങ്ങി.
ആ
കണ്ടിട്ടിറങ്ങി. പിന്നെ ഞാൻ ഇങ്ങോട്ട് വരുന്നിടത്തെല്ലാം ഞാൻ കണ്ടിട്ട് വരുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കരമായ ബഹുമാനം ബഹുമാനം കിട്ടി. പിന്നീട് ഞാൻ ചെന്ന് സ്കൂളിലെ കാര്യം രണ്ടാമത് നിന്നിച്ചും പറഞ്ഞ് എനിക്ക് ആ അവിടെ തന്നെ അവിടെ തന്നെ നിൽക്കുമ്പോഴാണ് ഞാൻ രണ്ടാമതും പോകുന്നത്.
അവിടെ മൂപ്പൻ്റെ വീട്ടിൽ തന്നെയാണോ? ഉം.
അവിടെ ചെന്നപ്പം എന്താണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ സലാം പറഞ്ഞ് ഞാൻ വലിയ ബുദ്ധിമുട്ടും വിഷമവും ഇല്ലാതെ കയറിയത്.
ഉം.
അന്നേരം ഞാൻ പറഞ്ഞ ഇതുപോലെ എനിക്ക് സ്കൂളിൽ ഭയങ്കര ബുദ്ധിമുട്ടും വിഷമവും, ഇത് ട്രാൻസ്ഫർ ഞാൻ അർഹനാണ്, അർഹതയുള്ളതാണ്, എനിക്ക് കായംകുളത്ത് വാങ്ങിച്ചു തരണമെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പോൾ അന്നേരം പറഞ്ഞ് കായംകുളത്ത് ഹൈറല്ലെന്ന് പറഞ്ഞു,
കായംകുളത്ത് ഹയറല്ലെന്ന് പറഞ്ഞു.
ഹൈറല്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു യാത്രാ ബുദ്ധിമുട്ട് കൊണ്ടാണ് എനിക്കതുകൊണ്ട് യാത്ര. അന്നേരം പറഞ്ഞ് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ഒരു ബുദ്ധിമുട്ടുള്ള യാത്രയല്ലെന്ന് പറഞ്ഞു.
ഇരുപത്തഞ്ച് കിലോമീറ്റർ ഒരു ബുദ്ധിമുട്ടുള്ള യാത്ര അല്ല എന്ന് ഷെയ്ഖുന പറഞ്ഞു.
കിലോമീറ്റർ. അപ്പോൾ എൻ്റെ അല്ലാന്ന് പറഞ്ഞു ഷെയ്ഖിന് എൻ്റെ അടുത്ത് പറഞ്ഞ് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടുള്ള യാത്രയല്ല
ഉം. ഉം. ഉം.
എന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ എനിക്ക് ഒരു ഒന്നും സംസാരിക്കാൻ വയ്യാതായിപ്പോയി.
ഉം.
കാരണം ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ഉണ്ടെന്ന് ഞാൻ അറിയുന്നതിനേക്കാൾ മുമ്പേ ഷെയ്ഖുന അറിഞ്ഞു കഴിഞ്ഞ്.
ഉം.
അപ്പം ഞാൻ ഇവിടുന്ന് ഇറങ്ങുമ്പോഴേ ഞാൻ ഈ ജോലിക്ക് അവിടെ ചെല്ലുന്നുള്ളതെന്നുള്ളതും അറിഞ്ഞു കഴിഞ്ഞ്.
ആ,
അപ്പോൾ അവിടെ ചെന്ന് ഞാൻ പറഞ്ഞത് ശരി ഇൻഷാ അള്ളാ റാഹത്തായിട്ട് ജോലി ചെയ്യാൻ എല്ലാം റാഹത്തിന് വേണ്ടി ദ്വാരക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ സന്തോഷമായിട്ട് രണ്ടാമത് പിരിഞ്ഞ്. മൂന്നാമത് ഞാൻ രണ്ട് പേരെ കാണ രണ്ട് പേർക്ക് കാണണമെന്ന് പറഞ്ഞു കാണണമെന്ന് പറഞ്ഞു.
രണ്ടു പേർക്ക് അതാര്?
ഈ ആ രണ്ടുപേരും മരിച്ചുപോയി.
ആ
എൻ്റെ അടുത്തുള്ളവർ രണ്ടുപേരാ, രണ്ടുപേരും മരിച്ചുപോയി.
ആ രണ്ടുപേരും മരിച്ചുപോയി.
അവരെ രണ്ടുപേരും കാണണമെന്ന് പറയുകയും ഞാൻ അവരെയും കൊണ്ട് പോവുകയും അവർ ചെന്ന് ഒന്നിച്ച് വന്നാണെങ്കിൽ കയറിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളൊന്നിച്ച് കയറി ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ച് സംസാരിച്ച് സ്വന്തമായ കാര്യങ്ങളും അല്ലാത്ത കാര്യങ്ങളും ഒക്കെ സംസാരിച്ച് എല്ലാത്തിനും മറുപടി തന്നു.
ഉം. ഉം.
എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറയുകയും സംസാരിക്കുകയും റാഹത്തായിട്ട്. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള യാത്രയിൽ യാത്രയിൽ ഒരവസരത്തിൽ രണ്ട് രാഷ്ട്രീയ പാർട്ടിയില്ലെന്നും പാകിസ്ഥാനില്ലെന്നും തബ്ലീഗ് ജമാഅത്തില്ലെന്നും
ആ ആ ഉം. ഉം. ഏ തബ്ലീഗ് ഇല്ലാന്ന് തന്നെ പറഞ്ഞു.
ആ തബ്ലീഗ് ഇല്ലയെന്ന് തന്നെ പറഞ്ഞു.
വഹാബികളോട് വലിയ വെറുപ്പായിരുന്നു.
ആ വഹാബികളോട് ഉറപ്പായിരുന്നു തബ്ലീഗ് ഇല്ല എന്നും പറഞ്ഞു.
ഉം. ഉം.
പറയുന്നതെല്ലാം കേൾക്കുക എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ വേറെ അതിനെക്കുറിച്ച് വേറെ വിശദീകരണമായ ചോദ്യങ്ങളൊന്നും ഇല്ല, അറിയില്ല.
നമുക്കറിയില്ല, ഔലിയാക്കളുടെ വാക്കാണല്ലോ.
അറിയില്ല എന്ന് പറഞ്ഞാൽ ആ അവർ പറയുന്നത് എന്താണെന്ന് അറിയുന്നില്ലല്ലോ. അവർ വേറൊരു ലോകത്തല്ലേ, നമ്മൾ വേറൊരു ലോകത്തുമില്ലേ.
ഉം. ഉം.
അതുപോലെ തന്നെ ഇലക്ഷൻ സമയത്തൊരു സംഭവം നടന്ന്, അത് ഈ പറഞ്ഞപ്പോൾ ഞാൻ അത് ഞാനില്ല.
ആ ആ
ഈ ഭയങ്കരമായ വിഷയം നടന്നുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഈ കോൺഗ്രസ്സുമായിട്ടേ ഭരണത്തിൽ ഭയങ്കര വിഷയം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ്
ഉം.
ഷെയ്ഖുന ഇലക്ഷൻ നടക്കുകയാണല്ലോ എന്ന് പറഞ്ഞു പറഞ്ഞ് രാജഭരണം വരാൻ പോകുന്നു എന്ന് പറഞ്ഞ്.
ഉം.
അപ്പം ഞങ്ങൾ കേൾക്കുക എന്നുള്ളതല്ലാതെ മറുപടിയില്ലല്ലോ.
ഉം.
പക്ഷെ തൊട്ടു പുറകെ വന്നത് വി പി സിംഗാണ്.
ഉം.
വി പി സിംഗ് രാജകുടുംബത്തിൽപ്പെട്ടതായിരുന്നു.
ഉം.
അപ്പം ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ. അപ്പോൾ പറയുന്നത് എന്താണെന്ന് നമുക്ക് മനസ്സിലാകാൻ കാലങ്ങൾ പിടിക്കും. അത്ര തന്നെ.
എന്തായാലും അത് ഇവിടെ നടക്കും.
നടക്കും നടക്കും നടക്കും. ഞാൻ പറഞ്ഞിട്ടുള്ളതെല്ലാം നടക്കും. പക്ഷെ നടക്കുന്നത് എങ്ങനെയാണ് എപ്പോഴാണ് എന്നൊന്നും നമുക്ക് വ്യാഖ്യാനിക്കാൻ ഒക്കത്തില്ല.
അതെ.
അന്ന് ഈ വി പി സിംഗിൻ്റെ ഭരണം വന്നപ്പോൾ ഞങ്ങൾ ഇന്ന് ചോദിച്ച് ഇതെങ്ങനെ രാജാവ് വരുന്നതെന്ന് ചോദിച്ചപ്പോഴാണ് പിന്നീടാണ് പത്രത്തിൽ വരുന്നത് ഇത് രാജാവിൻ്റെ കുടുംബത്തിൽപ്പെട്ടതാണ് എന്നൊക്കെ അറിയുന്നത്.
ആ ആ ആ ഇതാണ് അനുഭവങ്ങൾ.
അതാണ് അനുഭവങ്ങൾ.
ഇനി ഇൻഷാ അള്ളാ നിങ്ങളുടെ വേറെ നിങ്ങളുടെ അറിവിൽ ഇന്ന് സി എം വലുതാനെ കണ്ട നിങ്ങളുടെ കൂടെ പോയവരാരെങ്കിലും ഇന്നുണ്ടോ?
താമസിച്ചെടുത്ത് കയറിയില്ലേ?
താമസിച്ചത് കയറിയില്ല.
ആണോ?
വേറെ ആരെങ്കിലും ഉണ്ടോ?
ഓ
വേറെ ആരെങ്കിലും ഉണ്ടോ?
ഓ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കൂടെ വന്നവർ രണ്ടുപേരും മരിച്ചുപോയി.
ആ
വളരെ ആശ്രയിക്കാന്നും പറഞ്ഞ ഒരാളുണ്ട്. പക്ക അനുഭവങ്ങൾ വല്ലതും കാണുമെന്ന്. താമസിലാരുടെ അടുത്തായിരുന്നു വീട്.
ആരാ?
താമസിലാരുടെ അടുത്ത് തന്നെ ആയിരുന്നു വീട്.
ആ
കണ്ടിട്ടുണ്ട് കൂടുതൽ സം ഒരു വട്ടമേ കണ്ടിട്ടുള്ളൂ.
അതെ, അൽഹംദുലില്ലാ. എന്തായാലും നമ്മുടെ അനുഭവം ഇത്രയേ ഉള്ളൂ അല്ലേ?
ആ അനുഭവങ്ങൾ ഇത്രയേ ഉള്ളൂ.
ഇൻഷാ അള്ളാ എന്തായാലും നിങ്ങളെ കാണാനും ഇവിടെ വരാനൊക്കെ അള്ളാഹു തൗഫീഖ് ചെയ്ത് ഏതായാലും ഷെയ്ഖുനയുമായി ബന്ധപ്പെടാൻ ഒരു ഭാഗ്യമുണ്ടായി. ആ ആ കണ്ടതിൻ്റെ ഈമാനാണ് നമ്മളിങ്ങനെ നിൽക്കുന്നത് അല്ലേ?
ആ ഭയങ്കര ഭാഗ്യം.
ഈമാനാണ് ഷെയ്ഖുനാനെ കണ്ടതിൻ്റെ ആ ബർക്കത്താണ് നമ്മുടെ ജീവിതത്തിൽ, അത് മനസ്സിലാവും.
അതെ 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 അതെ.
ഏതായാലും ഇൻഷാ അള്ളാ അള്ളാഹു നമുക്കും നമ്മുടെ കുടുംബത്തിനും നമ്മളുമായി ബന്ധപ്പെട്ടവർക്കും പ്രത്യേകിച്ച് Madavoor Qafila കാണുന്ന മുഴുവൻ കുടുംബത്തിനും അള്ളാഹു ഷെയ്ഖുനായുടെ മദതും പൊരുത്തവും അള്ളാഹു നൽകട്ടെ.
പിന്നെ
ഇൻഷാ അള്ളാ Madavoor Qafila കാണുന്ന എല്ലാവരും ബഷീർ മാഷിന് വേണ്ടി പ്രത്യേകം ദ്വാരക്കണം. അവരുടെ ആഫിയത്തിനും ദീർഘായുസിനും ഒക്കെ വേണ്ടി ദ്വാരക്കണം.
ഓർമ്മശക്തി.
ഓർമ്മശക്തി എല്ലാ വിഷയത്തിലും ഇൻഷാ അള്ളാ ദ്വാരക്കണം. ഷെയ്ഖുനാനെ കണ്ട ആളുകൾ, ആ നൂറ് കിട്ടിയ ആളുകൾ ഒരിക്കലും മറക്കൂലല്ലോ. കാരണം സാധാരണ ഒരു ഡോക്ടറിൻ്റെ അടുത്ത് പോയ സംഭവമല്ല ഈ പറഞ്ഞത്.
ഇല്ല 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 അല്ല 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 അല്ല
ഇത് അള്ളാഹുവിൻ്റെ വലി, അള്ളാഹുവിൻ്റെ വലിയൻ്റെ അടുത്ത് പോയ സംഭവം.
ആന്നാന്ന് ആ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ എൻ്റെ കൂടെ യാത്ര പോയത് യാത്ര ചെയ്ത ആളിനെ പോലെയല്ലേ സംസാരിക്കുന്നത്.
അതെ അതെ, കൂടെ യാത്ര ഇരുപത്തഞ്ച് കിലോമീറ്റർ യാത്ര ബുദ്ധിമുട്ടല്ലല്ലോ അത് നമ്മൾ പറഞ്ഞിട്ടുമില്ല, ഒന്നുമില്ല.
ഓ ആ ബുദ്ധിമുട്ടല്ലല്ലോ എന്ന് എന്നും പറഞ്ഞിട്ടില്ല.
ഉണ്ടാ അത് നമുക്ക് മറക്കാൻ പറ്റുമോ? ഒരിക്കലും. അള്ളാഹിൻ്റെ ഔലിയാക്കളുമായി ബന്ധപ്പെട്ട നൂറ് നമുക്ക് മറക്കാൻ കഴിയില്ല. ഇതാണ് യഥാർത്ഥത്തിൽ ഏറ്റവും അസലും ഫസിലുമുള്ള Madavoor Qafila. അള്ളാഹു വിജയിപ്പിക്കട്ടെ. അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
യാ ഖുത്ബുൽ ആലം രാജാ യാ മഷ്ഹൂർ സി എം താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.